കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ ഇവിടെ. അപ്പൊ ജസ്റ്റ് ഇതാ നമുക്കൊന്ന് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഫുഡിങ്ങും അതൊക്കെ തന്നെ നൈറ്റ് ഡ്രൈവിംഗ് ഒക്കെ കണ്ടേ ഒരു കിടിലം അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പൊ ജസ്റ്റ് വണ്ടി ഒന്ന് റിവേഴ്സ് ചെയ്യണം. ഇനിയിപ്പോ നമ്മളെ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് വണ്ടി ഒന്ന് റിവേഴ്സ് ഇറക്കണം. ബാക്കിലൊക്കെ വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റെസ്റ്റ് റിവേഴ്സ് ഇറക്കണം അങ്ങോട്ട്. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഫുഡിങ് എല്ലാം കഴിഞ്ഞാണ് ഇറങ്ങുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് പോകാം കേട്ടോ. ഇനി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ഉണ്ട്, ഫുഡിങ് എല്ലാം കഴിഞ്ഞു. ഒരു കിടിലം ഫുഡിങ് ഒക്കെ ആയിരുന്നു. ജസ്റ്റ് നമ്മളെ കുറച്ച് ഫുഡൊക്കെ ഇവിടെ കയ്യിൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് നൈറ്റ് ഡ്രൈവിങ്ങിന് പോയാലോ, ഫുഡിങ് കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ പിന്നെ പക്ഷേ എടുക്കാൻ പറ്റില്ല. അപ്പൊ നൈറ്റ് ഡ്രൈവിങ്ങും അതിനൊക്കെ ഫുഡിങ് ഒക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഫുഡിങ് കഴിഞ്ഞിട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് വീട്ടിൽ പോയിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇതുപോലെ വണ്ടി ഒന്ന് തിരിക്കണം കേട്ടോ. ഇവിടെ നമ്മളെ എൻ എച്ച് ആണ് കേട്ടോ, ഇത് എൻ എച്ച് ആണ്. കല്ലമ്പലോടെ കല്ലമ്പലം കല്ലമ്പലം എൻ എച്ച് ട്രിവാൻഡ്രത്തിന്റെ ഇടയ്ക്ക്, ട്രിവാൻഡ്രം അങ്ങനെ നമ്മളെ കൊല്ലത്തിന്റെ ഇടയ്ക്കാണ് ഇതാ ഈ കല്ലമ്പലം കേട്ടോ. അപ്പൊ അവിടെ ജസ്റ്റ് വണ്ടി ഒതുക്കിയൊക്കെയാണ്. അപ്പൊ അതിന് ജസ്റ്റ് ഒന്ന് ഇവിടെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പൊ നല്ല ഫുഡിങ് ആയിരുന്നു. ഫുഡിങ് കഴിഞ്ഞു. അപ്പം നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെ ഇറങ്ങിയതാണ്. Okay friends, hi hi Meenukutty, Manikutty Manikutty എനിക്കെന്താ മൊബൈലിലെ മൊബൈലിൽ വെച്ചേക്കുന്നത് കാണാൻ പറ്റത്തില്ല കേട്ടോ. മൊബൈലേ മൊബൈല് കാറി ഇരിക്കുന്നത് എനിക്ക് ഞാൻ സ്റ്റാൻഡ് ചെയ്തൊക്കെ കാണാൻ പറ്റത്തില്ല. ഞാൻ മണിക്കുട്ടിക്ക് കണ്ടില്ല കേട്ടോ, അതാണ് മീനുക്കുട്ടി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് വളയ്ക്കണം. ഇത് എൻ എച്ചിലിട്ട് ഞാൻ ജസ്റ്റ് ഇൻഡിക്കേറ്റർ നിൽക്കുകയാണ് വളഞ്ഞു പോകാനായിട്ട്. വല്ല തിരക്ക് കേട്ടോ, അതാണ്. ഓക്കെ, അപ്പൊ പതുക്കെ പതുക്കെ ഇവിടുന്ന് വളയണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം കിടിലം അടിപൊളി കാഴ്ചകൾ കാണിച്ചിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് വളയാം പതുക്കെ പതുക്കെ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കല്ലമ്പലം ആണ് കേട്ടോ. നമ്മൾ കഴിച്ചത് എവിടെ നിന്നാണ് കഴിച്ചത്? ഓക്കെ, നമ്മൾ ഇതാണ് കല്ലമ്പലം ജംഗ്ഷൻ കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രം അതുപോലെ തന്നെ കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഉള്ള ഒരു മെയിൻ ജംഗ്ഷനാണ് കല്ലമ്പലം കേട്ടോ. അപ്പൊ അത് കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു ഫുഡിങ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫുഡ് നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം അടിപൊളി കാഴ്ചകൾ കാണാം കേട്ടോ ഗൈസ്.
ഓക്കെ, ഏതാ ഇതാണ് കല്ലമ്പലം കേട്ടോ. കല്ലമ്പലത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിയാണ്. ഇത് മെയിൻ ആണ്, കല്ലമ്പലം സിറ്റിയാണ് കേട്ടോ. കല്ലമ്പലം ട്രിവാൻഡ്രം കൊല്ലത്തിന്റെ ഇടയ്ക്കാണ്. ഓക്കെ ഓക്കെ നമുക്ക് നേരെ ഒന്ന് ഇവിടെ ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാ ഒരു കിടിലം കിടിലം കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കാണിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒന്ന് എടുത്ത് വണ്ടിയിട്ട് അവിടെ നിന്ന് അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാത്രി ഡ്രൈവിംഗ് ഇഷ്ടമാണോ? രാത്രി ഡ്രൈവിംഗ് ഇഷ്ടമുള്ളവരെ പറഞ്ഞേ കേസ്. നമ്മളത് ആ ഫുഡിങ് എല്ലാം കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ പോകാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കേട്ടോ, അടിപൊളിയാണ് നമ്മളെ നൈറ്റ് ഡ്രൈവിംഗ് കേട്ടോ. നമ്മളെ നൈറ്റ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നൈറ്റ് ഡ്രൈവ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നൈറ്റ് ഡ്രൈവിംഗ് എങ്ങനെയാണ്, കൊള്ളാമോ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ഒതുക്കണം കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒന്ന് ഒതുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് അടിപൊളി നമ്മളെ നൈറ്റ് ഡ്രൈവിംഗ് തുടങ്ങാം കേട്ടോ. കിട്ടുന്ന നൈറ്റ് ഡ്രൈവിംഗ് ആണ്. നമ്മളവിടെ ഫുഡൊക്കെ അടിച്ചു വിടും. ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മൾ വന്നേക്കുന്നത് അതൊക്കെ ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മൾ അവിടെ വന്നേക്കാണ്. അപ്പോൾ സമയം അപ്പോൾ കുഴപ്പമില്ല, സമയമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അടിപൊളി നമുക്ക് നൈറ്റ് ഡ്രൈവ് ചെയ്യാം. നൈറ്റ് ഡ്രൈവ് ഇഷ്ടമുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ. കിടം കിടം അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, ഏതാ പോകുന്നു. അപ്പൊ ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളൊരു കിടം അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. നമ്മളാ വീട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മുടെ റോഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കൊരു വേറൊരു കിടിലം കാഴ്ച കൂടെ കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് കേട്ടോ, അടിപൊളി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വണ്ടിയിലാണ് ഞാൻ മെസ്സേജ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ അപ്പൊ ഞാൻ തീർച്ചയായിട്ടും എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും നമ്മളതൊന്ന് ചെയ്തിട്ടേ. അപ്പൊ കിടിലെന്ന അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ കാണുന്നത്. കിടിലമാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിയുള്ളൂ കേട്ടോ. ഇനി നേരെ വീട്ടിലേക്കാണ് പോണത്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. അടിപൊളി കേട്ടോ, അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ്. എല്ലാവരും കണ്ടോളൂ. നമുക്ക് രാത്രി ഇങ്ങനെ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എപ്പോഴും ഇങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി പറഞ്ഞാൽ കിട്ടില്ല ഒരു സ്ഥലത്ത് വന്നു കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പറയാം. നമുക്ക് കുറച്ച് എന്താ പറയാ താഴ്ച അതിനൊക്കെ തന്നെ ഹെയർ പിന്നൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി റോഡുമാണ് കേട്ടോ. നല്ല കിടിലൻ റോഡുമാണ് ഇവിടുത്തെ.
മേക്കപ്പ് പിടിച്ചോളൂ.
അടിപൊളിയാണ് എല്ലാ റോഡൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും കാണാം. നമ്മളവിടെ ഫുഡൊക്കെ കഴിച്ചപ്പോ കുറച്ച് ഫുഡൊക്കെ നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാനാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ പോകുന്നതിന് മുന്നേ എന്താ പറയാ, രണ്ടു ഹെയർ പിൻ അതൊക്കെ നല്ല ഒരു ഏറക്കോടുണ്ട്, നല്ല ഏറക്കോടാണ്, super ഏറക്കോട്, നല്ല ഹെയർ പിൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം ഫ്രണ്ട്സിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നത് നല്ല ഏറക്കോടാണ്. ഞാൻ വണ്ടി ഇങ്ങനെ ജസ്റ്റ് ഞാൻ ന്യൂട്രലാക്കി ഇങ്ങനെ പോയാണ്. നല്ല ഏറക്കോട് തിരിച്ച് കയറുമ്പോഴത്തേക്കായി ഇതിന് പാട്. നല്ല ഹെയർ പിന്നാണ്, പക്ഷേ നല്ല super വളവാണ് കേട്ടോ. ബ്രൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും കേട്ടോ, ഇതിന്റെ വളവാണ്. നല്ല ഒരു ഹെയർ പിൻസ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മളെ വീട്ടിന്റെ അടുത്തുണ്ടോ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ നല്ല ഫുള്ള് ആളൊക്കെ ഉണ്ടോ, ഫുള്ള് റബ്ബർ സ്റ്റേറ്റും കാറും ഒക്കെയാണ് കേട്ടോ. കിടിലമാണ്. രാത്രിയൊന്നും ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. കേട്ടോ ഒരു വെറൈറ്റി ആണ് കേട്ടോ, വെറൈറ്റി. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളി. നമ്മളിങ്ങനെ അതുവഴി പോവുകയാണ്. അപ്പൊ കുറച്ച് ദൂരം ഒന്ന് പോയി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു കിടിലം കിടിലാണ് കേട്ടോ.
അങ്ങനെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ അങ്ങനെ ആരും ഉണ്ടാവില്ല കേട്ടോ. രാത്രിയൊക്കെ കൂടുതലും ഡെസർട്ടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങാടി ചെറിയ വീടുകളൊക്കെ ഉള്ളത് ഇവിടെ. ഈ യാത്ര ശരിക്കും എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പോകണം. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് യാത്ര എൻജോയ് ചെയ്യാൻ പറ്റും ശരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ, കിടിലം കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് അവിടെ ഒരു വണ്ടി ക്രോസ് ആയിരുന്നു. വല്ലപ്പോഴും കൂടി കിട്ടുന്ന ഈ റോഡിൽ ഒരു വണ്ടിയൊക്കെ വരുന്നത്. ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണം, എല്ലാവരും support ചെയ്യണം. subscribe, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, ഞാൻ വണ്ടി ഓടിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും support ചെയ്യാം, subscribe ചെയ്യാൻ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം ഉണ്ടോ, അടിപൊളിയല്ലേ? ഹെയർ പിന്നൊക്കെ കയറി ഇങ്ങനെ പോവാ കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇവിടെ വരുമ്പോ നമുക്ക് പോവാം കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ, നല്ല ഡെസേർട്ട് ഏരിയയിലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ നേരെ വീട്ടിൽ പോകുമ്പോഴേ ഇരുത്താം കേട്ടോ. അപ്പൊ നിങ്ങൾ നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചാൽ അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പൊ കുറെ ഇതാ വളവും തിരിവൊക്കെ ഉണ്ട്, നല്ല ഹെയർ പിൻസും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അതെല്ലാം നല്ല കുത്തനെയുള്ള ഇറക്കമാണ്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇവിടെ എത്തി. നമ്മള് ഇവിടെ ഒരു വലിയൊരു കട്ടുണ്ട്, ലമ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം ഒരു ട്രിപ്പാണ്, അടിപൊളിയാട്ടോ. നല്ല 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 വളവും തിരുവൊക്കെ ഉള്ള എന്താ പറയാ, നല്ലൊരു ഉൾപ്രദേശമാണ്. രാത്രി വല്ല പന്നിയൊക്കെ ഇറങ്ങി നിൽക്കും കേട്ടോ ഇവിടെയൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഒന്നൊന്നും ഒതുക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അതാ കിടിലം.
Do wear your seatbelts for a safe drive.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഞാൻ മെസ്സേജ് ഒക്കെ കണ്ട് ഫ്രണ്ട്സ് കേട്ടോ, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. ഞാൻ ഡ്രൈവിംഗിലായതുകൊണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് എത്തുന്നില്ല വായിക്കാനായിട്ട് കേട്ടോ. എല്ലാവരും മെസ്സേജിന് ഞാൻ റിപ്ലൈ കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ ഇന്നൊരു ഒരു ഔട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഔട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഔട്ടിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ വരാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളെ നമ്മൾ വന്ന സമയത്ത് കുറച്ച് അടിപൊളി കാഴ്ചകളൂടെ കാണിച്ചിരുന്നു വിചാരിച്ചു. അങ്ങനെയാണ് ഇതും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് അത് കാര്യം. അപ്പൊ നല്ല കിടിലം കിടിലം അടിപൊളി കാഴ്ചകൾ രാത്രി നമുക്ക് രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന വലിയൊരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാ നല്ല കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ, കുത്തനെയുള്ള ഇറക്കമാണ്, നല്ല എയർപിൻസ് ആണ്. ഓക്കെ, ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ മുക്കാണ്. ഓക്കെ, അവിടെയൊക്കെ വണ്ടിയുണ്ട്. ഓക്കെ, നമുക്കിതാ ഒരു കിടിലം സ്ഥലത്ത് ഇവിടെ ഇട്ടൊന്ന് വളയ്ക്കണത്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് നമുക്കൊന്ന് ഒന്ന് തിരിക്കണം വണ്ടി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ നൈറ്റ് ഇത്. നമ്മൾ അവിടുത്തെ കുറച്ച് ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്, പിന്നെ അതൊക്കെ കഴിക്കുകയും വേണം. ഓക്കെ, ഇതാ ഇവിടെ എവിടെയെങ്കിലും കയറ്റാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് അവിടെ ഒന്ന് കയറ്റി തിരിക്കാം. ഓക്കെ, അവിടെ ഒന്ന് കയറ്റി തിരിക്കാം കേട്ടോ. രാത്രിയാണ്, ഇടുങ്ങിയ റോഡാണ്, ഒരു ചെറിയൊരു കടയുണ്ട്. ഇവിടെ തിരിക്കാൻ നോക്കൂല, അങ്ങോട്ട് തന്നെ പോവാം. ഇവിടെ വലിയ വണ്ടി തിരിയില്ല. ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം കേട്ടോ. ഇവിടെ തിരിയില്ല, കാരണം ബാക്കിലൊക്കെ ഇടുങ്ങിയ ചെറിയ ഇടുങ്ങിയ റോഡാണ്, റോഡാണ് കേട്ടോ, തിരിയൂല. നമുക്ക് എവിടെ എവിടെ തിരിക്കാം. നമ്മുടെ ഇരിക്കുന്നത് വലിയ വണ്ടിയാണ്, അപ്പൊ ചെറിയ സ്ഥലത്തിന് തിരിയില്ല, കാരണം ബാക്കിൽ സ്ഥലമില്ല, വേറെ വണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയത്. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇവിടെ തിരിക്കാം. ഓക്കെ, രാത്രിയാണ്, ഇവിടെ ഒട്ടപ്പെട്ട പ്രദേശമാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് തിരിക്കാം.
അത്രയും ഡേഞ്ചർ ആണ് കേട്ടോ സ്ഥലമൊക്കെ. പന്നി കറങ്ങും, പന്നി പന്നി. നമ്മളെ വലിയ വണ്ടിയായിട്ട് കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇതൊന്ന് തിരിച്ചെടുക്കാം. കാരണം ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ്. അത് നമ്മൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഓക്കെ, ഇനി നമുക്ക് കത്തിച്ചൊക്കെ പോകാം കേട്ടോ. ഇനി നമുക്ക് നൈറ്റ് ഡ്രൈവ് ഇഷ്ടമുള്ളവർ പറഞ്ഞാൽ നല്ല സ്പീഡിനാണ് പോണത് കേട്ടോ. ഇനി നല്ല പറത്തി അങ്ങ് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കത്തിച്ച കയറ്റം കയറി പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വീട്ടിൽ പോയിട്ട് ഒരുപാട് സംഭവം നമുക്ക് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ നമ്മളാ പുഡിങ്ങും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് പറത്തി അങ്ങ് പോകാം കേട്ടോ. മാത്രമല്ല എനിക്ക് ആ പുഡിങ്ങൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടേ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൂടി ചെയ്യണമുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പറന്ന് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതങ്ങോട്ട് നല്ല കയറ്റമാണ്, നല്ല super കയറ്റമാണ് കണ്ടോ. നല്ല കിടിലൻ കയറ്റം കണ്ടോ, നല്ല ഹെയർ പിന്നാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ അതൊക്കെ നല്ല കയറ്റം കയറി വരുന്നത്. ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് വന്നൊക്കെ തന്നെ വനപ്രദേശമാണത്. അപ്പൊ വലിയ വണ്ടി തന്നെ നമുക്ക് അവിടെയൊക്കെ ഈസിയായിട്ട് കയറി പോകുന്നു കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കതാ ഇങ്ങനെ വന്ന് വന്ന് നാളെ കുറെ ട്രിപ്പുണ്ട് നമുക്ക്, നാളെ ഇറങ്ങണം. ഓക്കെ, ഇവിടെ ഒരു വലിയൊരു കുഴിയുണ്ട്, വലിയൊരു ബമ്പായിട്ട്, ഒരു വലിയൊരു ഹെയർ പിന്നാണ് ഇത്, വലിയൊരു ഹെയർ പിന്നാണ്, super ഹെയർ പിൻ കേട്ടോ. വണ്ടി കയറുന്നുണ്ട്, ടർബോ ചാർജർ സാധനം കേൾക്കുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പൊ ദാ ഇവിടെ ഒരു വലിയ വളവാണ്, ഫുള്ള് കണ്ടോ കിടിലൻ ഹെയർ പിന്നാണ് കേട്ടോ. രണ്ടൊക്കെ അപ്പോ സൂക്ഷിച്ചു വേണം വളയ്ക്കാനുള്ള ഇവിടെ. ഓക്കെ, നമുക്കതാ ഇവിടെ സ്ലോ ആക്കണം. ഇവിടെ ഒരു വലിയൊരു ബമ്പുണ്ട്.
ഇവിടുന്ന് കുറച്ചുകൂടി ഉള്ളൂ നമ്മളെ വീട്. ഇതൊക്കെ നല്ല വനപ്രദേശമാണ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്. സിറ്റി അല്ല, സിറ്റി മീൻസ് നമ്മളെ സിറ്റി അല്ല, പക്ഷെ ഇങ്ങോട്ട് ചെല്ലുന്ന കണ്ടോ ഫുള്ള് കാട് പോലൊക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും യാത്ര ഇഷ്ടമാണോ? ജസ്റ്റ് ചവിട്ടിയെ വളയ്ക്കാൻ പറ്റുമല്ലോ ഇവിടെയൊക്കെ. അതൊക്കെ ഈ ഈ നമ്മളെ ഈ കൂടുതൽ ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് എ സി ഇട്ടാണ് വരുന്നത്. കാരണം വെച്ചാലേ അല്ലെങ്കിൽ രാത്രി ഫുള്ള് പക്കികളെ ശല്യമാണ്. പക്കി ഈ വനപ്രദേശമായോണ്ടേ ഫുള്ള് പക്കികളെ ശല്യം വരും കേട്ടോ, കാട്ടു പക്കികൾ വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ട്രക്കിങ് നമ്മൾ ട്രക്കിങ് നമുക്ക് ഇതൊക്കെ പണ്ട് ഭയങ്കര താല്പര്യം കേട്ടോ. കണ്ടോ, അതൊക്കെ നല്ല കുത്തനെയുള്ള വളമാണേ കണ്ടോ. ഇനി ഒരു നല്ല കിട്ടിലെ ഒരു ഹെയർ പിന്നാണ് കാണിച്ചു തരാം കേട്ടോ. കിട്ടിലെ ഒരു ഹെയർ പിന്നാണ് ഇനിയുള്ളത്. നല്ല സ്പീഡിലാണ് പോകുന്നത്. ഹെയർ പിന്നാണ് കയറി. ഇവിടെ ഫുള്ള് കയറ്റം. ഇത് നല്ല super ഹെയർ കയറ്റമാണ്, നല്ല കയറ്റമാണ്. അപ്പൊ വലിയ വണ്ടിയാണെങ്കിൽ മാത്രമേ ഇത്രയും ഒരു സ്പീഡിൽ കയറി പോവുള്ളൂ ഇവിടെ. നീ ഫസ്റ്റ് കയറുള്ളൂ. അപ്പൊ ഇത് തേർഡിലേക്ക് കയറും കേട്ടോ. അപ്പൊ അതാ ഇവിടെ എത്തിയിട്ട് നമ്മള് കയറ്റം കയറി. ഇനി കുഴപ്പമില്ല, ഇനി നമുക്ക് നോർമൽ റോഡ് തന്നെയാണ് ഇവിടെ വരുമ്പോഴത്തേക്ക്. ഓക്കെ, ഇത് തന്നെ ഇറങ്ങിയാൽ പിന്നെ നോർമൽ റോഡാണ്. അപ്പൊ നമ്മൾ വന്നത് കല്ലമ്പലത്താണ് വന്നത് കേട്ടോ. കല്ലമ്പലം റോഡ് നമ്മുടെ നിയറസ്റ്റ് സിറ്റി, നിയറസ്റ്റ് നമ്മളെ ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ കല്ലമ്പലം റോഡ്. അപ്പൊ അത് ചെന്ന് നേരെ ഇറങ്ങുന്നത് നമ്മുടെ സാധാരണ ഇതിലേക്കാണ്, റോഡിലേക്കാണ്. ഇവിടെ വരെ പിന്നെ കുഴപ്പമില്ല, നോർമലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ വീട് കാണിച്ചില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയപ്പോൾ ഫുഡൊക്കെ അടിക്കണം, കിട്ടുന്ന ഫുഡൊക്കെ കയ്യിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നേരെ വന്നു ഞാൻ കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ മേലെ കുഴപ്പമില്ല, നമ്മുടെ നോർമലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കറക്കൊക്കെ നാളെയാണ്. നാളെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഇതൊക്കെ നല്ല എം സി റോഡാണ്. ഈ റോഡിന്റെ പ്രത്യേകത ഇതാണ്, നേരെ നമ്മൾ ഇവിടത്തേക്ക് പോകുന്നത് നമ്മളെ പൊന്മുടി. ഇത് പൊന്മുടി പോകുന്ന റോഡാണ് കേട്ടോ. ഇത് കല്ലമ്പലം ടു പൊന്മുടിയാണ് ഈ റോഡ് പോകുന്നത് കേട്ടോ. അപ്പൊ അതാ ഇവിടെ നമ്മളെ വീട്. അപ്പൊ നമ്മളെ വീട് കാണിച്ചില്ല കേട്ടോ. വീട് എല്ലാ ഫ്രണ്ട്സിനും അറിയാം, മിക്കുള്ള ഫ്രണ്ട്സിനും അറിയാം. പുതിയ ഫ്രണ്ട്സിന് മാത്രമേ നമ്മളെ വീട് അറിയാതുള്ളൂ കേട്ടോ. ഇദ്ദേഹം എൻ എച്ച് ആണ് കേട്ടോ.
അല്ല, ഇത് എൻ എച്ച് അല്ല, ഇത് എം സി ആണ് കേട്ടോ. ഇത് എൻ എച്ചിന്റെ ഭാഗമാണ്, എം സി ആണ്. പക്ഷേ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മളെ വീട് അടുത്ത് കേട്ടോ. നമ്മളെ വലിയ റോഡാണ് ഇവിടെ. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, ഫുൾ പോപ്പുലേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ പറന്ന് പോകട്ടോ. അപ്പൊ ജസ്റ്റ് നമ്മളെ നമ്മളെ വീട് ഇതാ ഇവിടെയാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെയാണ് നമ്മളെ വീട്. ഓക്കെ, പിന്നെ ഇപ്പൊ എനിക്ക് ഇറങ്ങി ഗേറ്റൊക്കെ തുറക്കണം. ഓക്കെ, വണ്ടി ഇവിടെ ഇട്ട് ഡബിൾ ഇട്ട് എടുത്തേക്കാം കേട്ടോ. ക്യാമറ തിരിയുമോ എന്ന് എനിക്കറിയാൻ വയ്യ. അയ്യപ്പോ തിരിയൂലേ, തിരിയൂല കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത് കാണിച്ചു തരാം. വണ്ടി വലിയ റോഡായാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എടുത്തു കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ വീട് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ വീട്. ഇന്നിപ്പോ നമ്മൾ പുറത്തായിട്ട് ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ദാ ഇതാണ് സംഭവം. അപ്പൊ എന്താ എല്ലാ ഫ്രണ്ട്സിനും അറിയാം കേട്ടോ, നമ്മുടെ വീട് ഇതാണ്, ലോക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പൊ ഇനി ഞാൻ ഇറങ്ങി ലൈറ്റൊക്കെ ഓൺ ചെയ്ത് നമ്മളെ നമ്മളെ കൈസറുണ്ട്, കൈസർ കൈസറിന്റെ ഒക്കെ അകത്തൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നത് ഞാൻ അടുത്തൊരു വീഡിയോ കേട്ടോ. Okay friends, bye.